അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
കേരള സംസ്ഥാന ഹജ്ജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹജ്ജിന് പോകുന്നവർക്ക് സാങ്കേതിക പരിശീലന പഠന ക്ലാസ് സംഘടിപ്പിച്ചു. നറുക്കെടുപ്പിലൂടെ സെലക്ഷൻ ലഭിച്ചവർക്കാണ് ക്ലാസ് നൽകിയത്. മട്ടന്നൂർ, പേരാവൂർ മണ്ഡലങ്ങളിലുള്ള മുന്നൂറോളം പേർക്കാണ് പഠന ക്ലാസ് ഒരുക്കിയത്. കണ്ണൂർ വിമാനത്താവളം വഴി ഇത്തവണ ഹജ്ജിന് പോകാൻ ഇതുവരെയായി മൂവായിരത്തി എണ്ണൂറോളം പേർക്കാണ് നറുക്കെടുപ്പിലൂടെ അവസരം ലഭിച്ചത്. കഴിഞ്ഞ തവണ മൂവായിരത്തി എൺപത് പേരാണ് കണ്ണൂർ വിമാനത്താവളം വഴി ഹജ്ജിന് പോയിരുന്നത്. കണ്ണൂർ, കാസർഗോഡ്, വയനാട് ജില്ലകളിലെയും മറ്റു ജില്ലകളിലുമുള്ളവരാണ് കണ്ണൂർ വഴി യാത്ര ചെയ്തത്. ഇത്തവണ കണ്ണൂർ ജില്ലയിൽ നിന്നായി ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് പേരാണ് ഇതുവരെയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. പാലോട്ട് പള്ളിയിൽ നടന്ന പഠന പരിശീലന ക്ലാസ് കേരള ഹജ്ജ് കമ്മിറ്റി അംഗം ഒ വി ജാഫർ ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതേ മൂവായിരത്തി അമ്പത് രൂപയായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ എയർ ഇന്ത്യ വിമാനമാണ് ഇവിടെ നിന്ന് പുറപ്പെട്ടുകൊണ്ടിരുന്നത്. അതിൽ നൂറ്റി അറുപത്തിയൊന്ന് പേരാണ് യാത്ര ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ് എൻ്റെ ഓർമ്മ. അതുകൊണ്ട് തന്നെ ഇരുപത് ദിവസത്തോളം നീണ്ടു നിന്ന ഹജ്ജ് ക്യാമ്പായിരുന്നു നമ്മളിവിടെ സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂവായിരത്തി എൺപത് പേര് ഈ എംബർക്കേഷനിൽ നിന്നും യാത്ര പുറപ്പെടാൻ സന്നദ്ധത പ്രകടിപ്പിച്ചു. അന്ന് ഇവരെയൊക്കെ കൊണ്ടുപോയത് സൗദി എയർലൈൻസിന്റെ വലിയ വിമാനമാണ്. ആ വിമാനത്തില് പത്ത് ദിവസം കൊണ്ട് നമ്മൾക്കുള്ള ഹജ്ജ് ക്യാമ്പിന്റെ എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിക്കാൻ സാധിച്ചു. ഓരോ ദിവസവും മുന്നൂറ്റി അറുപത്തൊന്ന് പേരെ വീതം, ചില ദിവസങ്ങളിൽ രണ്ട് വിമാനങ്ങൾ, അങ്ങനെ പത്ത് ദിവസം കൊണ്ട് ഇത്രയും ആൾ.
താജുദ്ദീൻ മട്ടന്നൂർ അധ്യക്ഷത വഹിച്ചു. നിസാർ അതിരകം, സി കെ സുബൈർ ഹാജി എന്നിവർ ക്ലാസ് എടുത്തു. M A Abdul Razak, K V Abdul Gafoor, Gafoor Naduvanad, Sadiq Hudawi, nine C Moideen തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.